തെലങ്കാനയിലെ ചേവെല്ലയിൽ വഴിയോര കച്ചവടക്കാരുടെ ദേഹത്തേക്ക് ലോറി പാഞ്ഞുകയറി 4 മരണം, 20 പേർക്ക് പരിക്കേറ്റു. ലോറി നിയന്ത്രണം വിട്ട് പച്ചക്കറി കച്ചവടക്കാർക്കിടയിലേക്ക് പാഞ്ഞുകയറുകയായിരുന്നു. KB ശ്രീധരനുണ്ട് വിവരങ്ങൾ നൽകാൻ. ശ്രീധരൻ, വലിയൊരു ദാരുണമായിട്ടുള്ള സംഭവമാണ്, വേദനിപ്പിക്കുന്ന ഒരു വാർത്ത കൂടിയാണ് വരുന്നത്. എങ്ങനെയാണ് അപകടമുണ്ടായത്?
അക്ഷയ, അത്യന്തം ഭീകരമായിട്ടുള്ള ദൃശ്യങ്ങളാണിത്. ഈ പച്ചക്കറി കച്ചവടക്കാർ, ഏതാണ്ട് 50ഓളം കച്ചവടക്കാർ ഈ ചേവല്ല മാർക്കറ്റിൽ, പച്ചക്കറി മാർക്കറ്റിൽ വഴിയോരത്ത് സാധനങ്ങൾ വെച്ചിരിക്കുകയായിരുന്നു. ഇതിനിടയിലേക്കാണ് ലോറി നിയന്ത്രണം വിട്ട് പാഞ്ഞു കയറിയത്. ലോറി അമിത വേഗതയിലായിരുന്നു. ഇത് നിയന്ത്രണം വിട്ട് വശങ്ങളിലിരിക്കുന്ന ആളുകളെ മുഴുവൻ ഇടിച്ചു തെറിപ്പിച്ച് അപ്പുറത്തുള്ള ഒരു മരത്തിലിടിച്ചാണ് നിന്നത്. ലോറി ഡ്രൈവർക്കും ഇതിൽ കാര്യമായിട്ട് പരിക്കേറ്റിട്ടുണ്ട്. നിലവിൽ 4 പേരുടെ മരണമാണ് ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നത്. അനൗദ്യോഗികമായി ചില വിവരങ്ങൾ അവിടെ നിന്ന് വരുന്നത് 10 പേരിലേക്കൊക്കെ മരണസംഖ്യ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇതിന് ഇനി ഒരു സ്ഥിരീകരണം വരേണ്ടിയിരിക്കുന്നു. 20 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മരണസംഖ്യ ഉയരാൻ സാധ്യതയുണ്ടെന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നത്. കഴിഞ്ഞ ആഴ്ച തൃപ്രയാറിൽ കണ്ടപ്പോഴുള്ളതിന് ഏതാണ്ട് സമാനമായിട്ടുള്ള അപകടം തന്നെയാണ്. അത് വഴിയോരത്ത് കിടന്നുറങ്ങിയിരുന്ന ആളുകളുടെ ദേഹത്തേക്ക് ലോറി നിയന്ത്രണം വിട്ട് കയറുകയായിരുന്നു. അതുപോലെ തന്നെ ഇത് ഓടിക്കൊണ്ടിരുന്ന ലോറി നിയന്ത്രണം വിട്ട് കയറി. ഏതായാലും ഡ്രൈവർ മദ്യലഹരിയിലായിരുന്നു തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഇനിയും പരിശോധന വേണ്ടിയിരുന്നു. ഏതായാലും ഡ്രൈവർക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്, ക്ലീനർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇവരെയെല്ലാം തന്നെ ഈ രംഗറെഡിയിലുള്ള ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
ശ്രീധരനാണ് വിവരങ്ങൾ നൽകുന്നത്. ഉള്ളുലയ്ക്കുന്ന വാർത്തയാണ് തെലങ്കാനയിൽ നിന്ന് പുറത്തു വരുന്നത്. വഴിയോര കച്ചവടക്കാരുടെ ദേഹത്തേക്കാണ് ലോറി പാഞ്ഞു കയറിയിരിക്കുന്നത്. 4 പേരുടെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. അനൗദ്യോഗികമായിട്ടുള്ള കണക്കുകൾ 10 എന്നൊക്കെ പുറത്തു വരുന്നുണ്ട്. 20ഓളം പേർക്ക് പരിക്കേറ്റിരിക്കുന്നു എന്നുള്ള വിവരം കൂടിയാണ് ശ്രീധരൻ നൽകുന്നത്.